പടുതാക്കുളത്തെ മീനുകൾക്ക് തീറ്റ കൊടുക്കാനായിട്ട് വന്നാണ്. നമ്മളെ വരാലും തിലോപ്പിയൊക്കെ ഇങ്ങോട്ട് വരും ഇപ്പോ. ഇതാ എല്ലാവരും വന്ന് തീറ്റ കൊടുക്കുക. തിലോപ്പിയാണ് കൂടുതൽ വരുന്നത്. നമ്മള് തീറ്റ ഇട്ട് കൊടുക്കുന്ന വീഡിയോ അല്ല ഇട്ടെന്ന് കാണിക്കാൻ ഉദ്ദേശിച്ചത്. കണ്ടില്ലേ, ഇതിലെ വെള്ളം കണ്ടില്ല, നല്ല പച്ചപ്പുള്ള വെള്ളമാണ്, നല്ല ഒരു പായലടങ്ങിയ പോലത്തെ വെള്ളമാണ്. അപ്പൊ ഇതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പച്ചക്കറിക്ക് പമ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. നനയ്ക്കാനൊക്കെ ആയിട്ട് സ്പ്രിംഗ്ലർ വെച്ചിട്ട് നനച്ചു കൊടുക്കുന്നത്. നമ്മൾ ഇതിലെന്ത് ചെയ്യണേ, കുറച്ചുകൂടെ വെള്ളം നമ്മൾ ഇതിന് മുന്നേ പറഞ്ഞിരുന്നു, വെള്ളം കുറവായതുകൊണ്ടാണ് നമ്മൾ പച്ചക്കറിയൊക്കെ നടാൻ വൈകിയത്. അപ്പം നമ്മുടെ പുഴയിൽ നിന്ന് വലിയ മോട്ടർ വെച്ച് പമ്പ് ചെയ്യാന്നൊക്കെ പറഞ്ഞു. അപ്പൊ ആ മോട്ടറൊക്കെ നമ്മൾ പുഴയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് കാണിച്ചു തരാന്നൊക്കെ വിചാരിച്ചു. എങ്ങനെയാണ് നമ്മൾ ഇതിലേക്ക് പമ്പ് ചെയ്യുന്നത്, പിന്നെ ഇതിനെ എങ്ങനെ സ്പ്രിംഗ്ലർ നനയ്ക്കുന്നത് നമ്മൾ ഇതിന് മുന്നേ കാണിച്ചിരുന്നു. അപ്പൊ രണ്ട് ഇതായിട്ടാണ്. ആദ്യം നമ്മൾ പുഴയിൽ നിന്ന് ഇതിലേക്ക് പമ്പ് ചെയ്യും വെള്ളം. നമുക്ക് തിലോപ്പികളൊക്കെ നല്ല കഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങോട്ട് ഇതാ മീൻകൂട്ടം കാണിച്ചു, മീനിന്റെ ചാകര കാണിച്ചു കൊടുക്ക്. വരാല് ഇടയ്ക്കൊന്ന് വന്നിട്ട് കഴിക്കുള്ളൂ. വരാലിനെ പിടിക്കണം കേട്ടോ. വരാലിനെ ഈ വെള്ളത്തിൽ പിടിക്കാൻ കിട്ടുന്നില്ല. നമുക്കെന്ത് ഇപ്പൊ മോട്ടറൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടും പുഴയിലെ മോട്ടർ വെച്ചുകൊണ്ടും ഇനി വറ്റിച്ചിട്ട് ഒരു മീൻപിടുത്തം നടത്താനുണ്ട്. കഴിഞ്ഞ 2 ദിവസം മുന്നേ നമ്മള് ഭായിമാർക്ക് തിലോപ്പിക്ക് ഓർഡർ കിട്ടിയിട്ട് കുറച്ച് തിലോപ്പികളെ പിടിച്ചു. ആ സമയത്ത് 2 വരാലിനെ കിട്ടിയിരുന്നു കേട്ടോ. അതിൽ രണ്ടല്ല മൂന്നെണ്ണായിട്ട് കിട്ടിയിട്ട് കരയ്ക്ക് എത്തിയിട്ട് നമ്മളിതാ ഇങ്ങോട്ട് കയറ്റുന്ന സമയത്ത് ഈ ഹോളിലൂടെ തിരിച്ച് രണ്ടെണ്ണം ചാടിപ്പോയി. ഇവിടെ നമ്മളെ നെറ്റ് എല്ലാം കീറിയിട്ടുണ്ട്. ഒന്നിനെ പിടിച്ച് നമ്മൾ വീണ്ടും നമ്മളെ ടാങ്കിൽ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ വരാലിനെ പിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. വെള്ളം കുറച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, വരാലിനെ മുഴുവൻ പിടിക്കും. എന്നിട്ട് വേണം നമ്മൾ ചെറിയ വരാൽ, അതാ നമ്മളാ ചെറിയ കുളത്തിൽ ചെറിയ പടുതയിൽ വരാൽ കുഞ്ഞുങ്ങൾ കിടക്കുകയാണ്. അവരെ ഇതിലേക്ക് ഇടണമെങ്കിലൊക്കെ എന്ത് ചെയ്യണം, ഇതിലത്തെ വരാലിനെ പിടിച്ചു തീർക്കണം. തിലോപ്പി കുഴപ്പമില്ല, വരാലിനെ നമുക്ക് പിടിച്ചാൽ മാത്രമേ കുഞ്ഞുങ്ങളെ ഇതിൽ ഇടാൻ പറ്റുള്ളൂ. ഇവിടെ അധികം വരുന്ന തിലോപ്പി ചാകരയാണ്. നമ്മൾ 4 mm കഴിഞ്ഞിട്ട് തീറ്റ നാളെ എത്തുള്ളൂ. അപ്പൊ ഇന്ന് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് 3 ആട്ടോ. 3 mm ഇവർക്ക് കഴിക്കാൻ എളുപ്പമാണ്. നമുക്ക് പ്രോട്ടീൻ കൂടെ തീറ്റ ചെറുതാവുമ്പോഴാണ്. അപ്പൊ നമ്മളിതാ ഇത് കണ്ട് ഇത്രയും വെള്ളം താഴ്ന്നു. നമ്മൾ ഒരു വട്ടം ഫുള്ളാക്കിയിരുന്നു മോട്ടോർ വെച്ചിട്ട്. അപ്പൊ അത് കഴിഞ്ഞിപ്പോ രണ്ട് ദിവസം 3 ദിവസമൊക്കെ നനച്ചതിന് ശേഷം വെള്ളത്തിന്റെ ലെവൽ ഇത് അത്രയും താന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ വീണ്ടും എന്ത് ചെയ്യുക, ഇത് നിറച്ചു കൊടുക്കണം. നമ്മള് പച്ചക്കറി നടുമ്പോ നനയ്ക്കുമ്പോ മോട്ടോർ കാണിച്ചല്ലതാ നമ്മളെ ഈ 1/2 HP motor. ഇതിലാണ് നമ്മൾ പച്ചക്കറി നനയ്ക്കാനായിട്ട് കുളത്തിലെ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മോട്ടോർ കേട്ടോ. ഇതിൽ നമ്മളിതാ സ്പ്രിംഗ്ലറിന്റെ PVC line കൊണ്ടുപോയിട്ട് അവിടെയൊക്കെ സ്പ്രിംഗ്ലർ കണക്ട് ചെയ്ത് നമ്മൾ നനയ്ക്കുന്നൊക്കെ 2 ദിവസം മുന്നേ ഇത് നട്ട സമയത്തൊക്കെ കാണിച്ചിരുന്നു. അപ്പൊ അങ്ങോട്ട് കൊണ്ടുപോയി ഇപ്പൊ നമ്മളെ ചെടികൾക്ക് ഇതിത്തെ വെള്ളം കിട്ടിക്കഴിഞ്ഞാൽ നല്ലൊരു വളം കൂടാണ്. എന്താ വെച്ചാൽ നല്ല അമോണിയ ഉണ്ട്. നമ്മളിത് മോട്ടോർ ചെയ്യാൻ കാണിച്ചില്ല. മോട്ടോർ ഓൺ ചെയ്യുമ്പോൾ വെള്ളം നല്ലോണ്ട് റൊട്ടേറ്റ് ചെയ്യും. അത് ഫോഴ്സിൽ വരുമ്പം അപ്പൊ നല്ല ഇതിന്റെ അടിഭാഗത്തുള്ള ഇവരെ കാഷ്ടൊക്കെ കൊണ്ട് ഇളകി മറിയും. ആ സമയത്ത് തന്നെ എന്ത് ചെയ്യും, നമുക്ക് ഈ മോട്ടോർ വെച്ചിട്ട് ചെറിയ മോട്ടോർ വെച്ച് ഒന്ന് പമ്പ് ചെയ്തും കൂടെ കൊടുത്താൽ നല്ല അമോണിയ ചെടികൾക്ക് കിട്ടും. നമുക്ക് പുഴയിൽ മോട്ടോർ സെറ്റ് ചെയ്തൊക്കെ കാണിച്ചില്ല, വലിയ മോട്ടറൊക്കെ. ഇത് ചെറിയ മോട്ടറാണ്. ഈ മോട്ടോർ മാറിപ്പോണ്ട. ഇത് നമ്മൾ പറഞ്ഞാൽ പടുതേന്ന് നനയ്ക്കാൻ ഉപയോഗിക്കുന്ന ചെറിയ മോട്ടോർ. ഇനി നമ്മൾ വലിയ മോട്ടോർ ഉപയോഗിച്ചാണ് പമ്പ് ചെയ്യുന്നത്. അപ്പൊ ആ മോട്ടോർ നമുക്ക് പുഴയിലാണ് സെറ്റ് ചെയ്തത്. നമുക്ക് പുഴയിൽ പോയിട്ട് അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇനി അങ്ങോട്ട് പോവാം, പുഴയ്ക്ക് പോവാം.
അങ്ങനെ നമ്മൾ നമ്മളെ കടവിലെത്തിയിട്ടുണ്ട് കേട്ടോ. പുഴയും പടുതി അടുത്തടുത്താണ്, പക്ഷെ നല്ല ഹൈറ്റ് ഉണ്ട്. അങ്ങോട്ട് കാണിച്ചാൽ പടുത അവിടെ കിടക്കുന്നത്, നമ്മളിങ്ങനെ കറങ്ങി വരണം. നല്ല കുത്തനെ കയറ്റാണ്. ഇവിടെ നമ്മൾ ആദ്യം കോൺക്രീറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ വലിയ മോട്ടറൊക്കെ ഇറക്കും. വേനലിൽ ആദ്യമൊക്കെ നമ്മൾ ഡീസൽ മോട്ടർ ആയിരുന്നു. അത് വലിയ ടയറിലൊക്കെ വെച്ച് നമ്മളെ ജനറേറ്ററൊക്കെ ഉന്തി കൊണ്ടുവരുന്നവർ അങ്ങനെ കൊണ്ടുവരുമായിരുന്നു. പിന്നെയാണ് നമ്മളിതാ ഇതുപോലത്തെ കറണ്ടിന്റെ മോട്ടറൊക്കെ ഇവിടെ ഇടിഞ്ഞിട്ടുണ്ട് കേട്ടോ. വെള്ളം കുത്തിയിട്ട്. അപ്പം പ്രാവശ്യം നമുക്ക് വേനൽ എന്തായാലും ഇവിടെ ഒന്ന് കെട്ടണം. ഇവിടെ അങ്ങനെ സ്റ്റെപ്പൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഞങ്ങളെ മാത്രം കടവാണ്. അത്യാവശ്യം നല്ല വെള്ളമുണ്ട് പുഴയിൽ, നല്ല തെളിഞ്ഞ വെള്ളം. ഇപ്പോഴത്തെ ഒരു ഫ്രഷ് വെള്ളമാണ്. എന്താ വെച്ചാൽ നല്ല ഈ വലിയ പിന്നെ മഴ പെയ്തിട്ടുള്ള വെള്ളങ്ങളൊക്കെ നിന്നിട്ട് ഇപ്പോൾ ഈ ഉറവുകളും മലയത്തെ വെള്ളമൊക്കെ നല്ല ക്ലിയറിൽ വരുന്ന സമയമാണ് ഇപ്പോൾ. ഇനി കുറയും. ഇനി വെള്ളം ഇങ്ങനെ വേനലാവുന്നതനുസരിച്ച് വെള്ളം ഇങ്ങനെ ഒരു കുറച്ചും കൂടെ എന്താ വൃത്തികേടായി വരും. ഇങ്ങനെ എന്താ പറയുക, ഒഴുക്കൊക്കെ നിൽക്കും. ഇപ്പൊ നല്ല ഒഴുക്കുള്ളതുകൊണ്ടാണ് ഇത്ര വൃത്തി. അപ്പൊ ഇതാണ് കേട്ടോ നമ്മളെ മോട്ടർ. ഇടയ്ക്ക് മഴയൊക്കെ പെയ്യുന്നത്, തുലാമഴ ഇങ്ങനെ വരികയാണല്ലോ, അതുകൊണ്ടാണ് മോട്ടർ ഇങ്ങനെ നമ്മൾ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടല്ലേ, നമ്മൾ ആ തുലാം കഴിഞ്ഞ് വൃശ്ചികായി എന്ന് കുഞ്ഞോൾ പറയുന്നത്. തുലാം കഴിഞ്ഞ് തുലാമഴ എന്നാലും ഉണ്ട്. ഇന്നൊക്കെ ഒരു മഴന്റെ ഇതുണ്ട്. എന്നാലും നമ്മൾ പച്ചക്കറി നട്ടത് ഡെയിലി നനയ്ക്കണം. ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മളെ 5 HP-യുടെ കിർലോസ്കറിന്റെ പമ്പാട്ടോ. അപ്പൊ ഇത് നമ്മളിതാ 2.5 ഇഞ്ച് പൈപ്പിലാണ് ഇങ്ങനെ ഫൂട്ട് വാൾവ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നേരെ പുഴയ്ക്ക് ഇട്ടിട്ടുണ്ട്. 2 ഇഞ്ച് അലുമിനിയം പൈപ്പിലാണ് നമ്മൾ ഈ വെള്ളം തള്ളിക്കുന്നത് കേട്ടോ. അപ്പൊ ഇത് ഇവിടുന്ന് വന്ന ഉടനെ തന്നെ ഇവിടെ നമ്മൾ കുത്തനെ കയറ്റാം. അത് അവിടെ ഒരു ബെൻഡ് കൊടുത്തിട്ടുണ്ട്. അവിടെ നേരെ ഒരു 3 ലെങ്ത് പൈപ്പ് കൊണ്ട് നമുക്ക് നമ്മൾ പടുതയിലെത്തും. അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. അത് പിന്നെ നമ്മൾ വെള്ളം ഓൺ ചെയ്യുമ്പോൾ കാണിച്ചു തരാം. ഇതാണ് മോട്ടോർ പമ്പ്. കറണ്ടിന്റെ മോട്ടോർ ആയതുകൊണ്ട് പിന്നെ അഗ്രികൾച്ചർ കണക്ഷൻ ഒക്കെ കിട്ടിയതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ചെലവ് കുറവാണ്. ആദ്യമൊക്കെ പറഞ്ഞല്ലോ ഡീസൽ മോട്ടോർ നനയ്ക്കുമ്പോഴൊക്കെ നല്ല ചെലവ് വരും. തോട്ടം നനയ്ക്കും. ഇത് വെച്ച് നമ്മൾ തോട്ടം നനയ്ക്കുന്നതും നമ്മൾ പടുതാക്കുളം നനയ്ക്കുന്നതും നിറയ്ക്കുന്നതൊക്കെ ഇത് വെച്ചിട്ട് തന്നെ കേട്ടോ. നമ്മളെല്ലാ ആവശ്യത്തിനും ഇനി വെള്ളം എടുക്കുക ഈ മോട്ടോർ ഉപയോഗിച്ചിട്ടാണ്. അതുകൊണ്ട് പുഴയിൽ നല്ല അത്യാവശ്യത്തിന് വെള്ളമുണ്ട്. കർഷകർക്ക് എടുക്കാനുള്ള ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഉണ്ട്. നമുക്ക് ചെക്ക് ഡാം ഉണ്ട്, കാര്യങ്ങളുണ്ട്. അങ്ങനെ പുഴയിൽ നിന്ന് വെള്ളം എടുത്ത് വെച്ച് പുഴ വറ്റുന്നില്ല, അത്രയും വെള്ളമുള്ള ഒരു പുഴയാണിത്. നമ്മൾ മോട്ടോർ എന്ത് ചെയ്യുക, മൂടി വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, മോട്ടോർ പോയിട്ട് ഓൺ ചെയ്യണം. മോട്ടോർ കാണിച്ചു തരാൻ വേണ്ടി ഒന്ന് ഇങ്ങനെ വെച്ചതുള്ളൂ. പിന്നെ ത്രീ ഫേസ് കണക്ഷൻ ആട്ടോ. നമുക്ക് സിംഗിൾ ഫേസിലൊന്നുമില്ല, ഒരു 3 HP മുതൽ അങ്ങോട്ട് നമുക്ക് ത്രീ ഫേസ് വേണം. ത്രീ ഫേസ് ഉണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ത്രീ ഫേസ് മോട്ടോർ വേണം. എന്നാലും നമുക്ക് ഈ തോട്ടൊക്കെ നനയ്ക്കണമെങ്കിൽ അത്യാവശ്യം നല്ല പവർ വേണം. ചെറിയ മോട്ടറും വെച്ച് നമുക്ക് തോട്ടം നനച്ചു തീരില്ല. നമുക്ക് അവിടെ പോയിട്ട് മോട്ടോർ ഓൺ ചെയ്തിട്ട് വെള്ളം ചാടുന്ന കാണിച്ചു തരാം. തിരിച്ച് പടുതേൻ്റെ അടുത്ത് തന്നെ പോവാം. ഇനി മോട്ടറൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇത് സെറ്റ് ചെയ്ത് വെച്ചൊക്കെ കണ്ടില്ലേ നമ്മളെ പുഴ. ഇനി നമുക്ക് വല ഇട്ട് തുടങ്ങാം കേട്ടോ. കുറച്ചും കൂടെ ഒഴുക്ക് നിന്ന് കഴിഞ്ഞാൽ നമ്മളിവിടെയൊക്കെ തെണ്ടാടി എന്ന് പറഞ്ഞ വല ഇട്ട് വെക്കും. വൈകുന്നേരം ഞാൻ ഇനി ഇതിനൊക്കെ വന്ന് വല ഇട്ട് വെച്ചിട്ട് രാത്രിയാണ് മീൻ എടുക്കുക. അപ്പൊ അതൊക്കെ എന്തായാലും ഒന്ന് കാണിച്ചു തരണ്ട്. കുറച്ചും കൂടെ ഒഴുക്ക് നിൽക്കാനുണ്ട്. നമുക്ക് എന്താ ഇത് നല്ല, പക്ഷെ ഒഴുക്കുണ്ട് കണ്ടില്ലേ, ഈ ഒഴുക്ക് കൂടുതലാണ്. ഈ ഒഴുക്കൊന്ന് കുറയണം. ചെറുതായി ഒന്ന് ഒഴുക്ക് കുറഞ്ഞാൽ മറ്റേ വല നമുക്ക് ക്ലോസ് ചെയ്തിടാനൊന്നും കഴിയില്ല. അവിടെ നമ്മൾ പോത്തിനെയൊക്കെ മേക്കുന്ന സ്ഥലം കേട്ടോ. ഇപ്പൊ ഒരു മൂന്നാല് ദിവസമായിട്ട് അവരെ മേക്കാനൊന്നും കൊണ്ടുപോയിട്ടില്ല. നമ്മുടെ ഫാമിലി പച്ചക്കറീൻ്റെ ഇതിലൊക്കെ പണിത്തിരക്കായതുകൊണ്ട് പുല്ല് മാത്രം അരിഞ്ഞു കൊടുത്ത് നിർത്തുകയാണ്. അവരെ മേച്ചിട്ടില്ലെങ്കിൽ അവർക്കൊരു ഇതില്ല, ഒരു സുഖമില്ല. എരുമയ്ക്കും പോത്തുകൾക്കൊന്നും വിടായിട്ടൊരു ഇതില്ല. ഇടയ്ക്ക് ആ പുഴയിലൊക്കെ ഒന്ന് കുളിച്ചു വരണമല്ലോ. നമ്മൾ പമ്പ് ഹൗസിലാണ് മോട്ടറിന് സ്വിച്ച് കണക്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമ്മൾ പോയി ഓൺ ആക്കിയതാ, വെള്ളം ചാടുന്ന കാണിച്ചു കൊടുക്ക്. കണ്ടില്ലേ, ഇങ്ങനെ ഫോഴ്സിൽ വന്ന് വെള്ളം ചാടും. ഇവിടെ നമ്മൾ ബെൻഡ് ഇട്ട് കൊടുത്തിട്ട് നമ്മളെ പടുതേക്ക് ആക്കിയതാണ്. ലൈൻ നമ്മൾ അങ്ങനെ ഇട്ട് പോട്ടെ. തോട്ടം നനയ്ക്കുന്ന സമയത്ത് ദാ ഇവിടുന്ന് അങ്ങോട്ട് ലൈന് കണക്ട് ചെയ്ത് പോകും. ഇത് വേണ്ട, ഇവിടെ ഒരു ബെൻഡ് ഇട്ടിട്ടുണ്ട്, ചെറിയ ലീക്ക് ഉണ്ട്. ഇതാണ് ഇങ്ങനെ വെള്ളം ഫോഴ്സിൽ വരുമ്പോഴേ ഒന്ന് നല്ല ഇളകും, അടിഭാഗം മൊത്തത്തിൽ ഇളക്കം വരും. അത് ഈ നമ്മൾ അമോണിയ ഇവരെ കാഷ്ടം കിടന്ന് ഇങ്ങോട്ടും ഇങ്ങോട്ട് സ്പ്രെഡായിട്ട് എല്ലായിടത്തും നല്ല വളമായിട്ട് കിട്ടും ഇതിങ്ങനെ. അത് നമ്മൾ എന്ത് ചെയ്യും, ഇനി ഇതാ ആ ചെറിയ മോട്ടോർ ഓൺ ചെയ്തിട്ട് നമ്മളെ പച്ചക്കറിക്കൊക്കെ ഇതുപോലെ ഇങ്ങനെ അടിച്ചു കൊടുക്കണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ഇപ്പൊ ചെയ്യുന്നില്ല, ഇപ്പൊ നമ്മൾ ഈ വെള്ളം ഇളകി നിൽക്കുന്ന സമയമായതുകൊണ്ട് ഇതൊന്ന് ഓഫ് ചെയ്തിട്ട് നമ്മൾ നനച്ചു കൊടുക്കുള്ളൂ. ഈ സമയത്ത് എന്ത് ചെയ്യും, ഇതിനടിയിലുള്ള ഈ ഇതൊക്കെ ഉണ്ടാവില്ലേ, ഇലകളൊക്കെ വീണിട്ട് കരടുകളൊക്കെ ഇങ്ങനെ ഇളകി നിൽക്കുന്ന സമയമാണ്. നമ്മൾ ചെറിയ മോട്ടറിന്റെ ഫൂട്ട് വാൽവ് പോയിട്ട് ഇത് അടിയും. നമ്മൾ നെറ്റൊക്കെ വെച്ചാലും ആ നെറ്റിലൊക്കെ ഒന്ന് ബ്ലോക്ക് ആവും. അപ്പൊ ഇതൊന്നും ഇങ്ങോട്ട് നിറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും, ചെറിയ മോട്ടോർ ഓൺ ആക്കും. ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് പൊന്തിച്ച് പിടിച്ചാലേ നല്ല ഒന്നുകൂടെ വെള്ളത്തിന് ഇളക്കം കിട്ടും. ഈ സമയത്ത് നല്ല ഓക്സിജൻ കിട്ടും കേട്ടോ. പിന്നെ നല്ല ഫ്രഷ് വെള്ളമാണ് വരുന്നത്, അങ്ങനെ ഓക്സിജൻ കിട്ടും. വെള്ളം ഇളകിയാലും ഓക്സിജൻ കിട്ടും. മീനുകൾക്കും നല്ലതാണ്. കഴിഞ്ഞ വർഷം നമ്മൾ നടക്കും, അതായത് 3 ദിവസം മുന്നേ നമ്മൾ നനച്ച സമയത്ത് ഇങ്ങനെ വെള്ളം നമ്മൾ വരാലെടുത്ത് ചാടുന്നുണ്ടായിരുന്നു. ഈ മഴ പെയ്യുമ്പോൾ വരാൽ ചാടില്ല, അതുപോലെ ഈ വെള്ളം പോയി ചാടുന്ന അവിടുന്ന് വരാലിങ്ങനെ മാറി. ഇന്ന് നോക്കാം, ഇനി ഇങ്ങനെ സൗണ്ട് ഒക്കെ ഉണ്ടാക്കുന്നോണ്ട് വരാൽ ചിലപ്പോൾ വരില്ല, നമ്മൾ സംസാരിക്കുന്നോണ്ടൊക്കെ. അതിനെ ഫോഴ്സ് കൊണ്ട് ഇങ്ങനെ തന്നെ നിൽക്കട്ടെ. ഇനി നമ്മൾ എത്ര ഹൈറ്റിലാന്ന് കാണിച്ചു തരാം. നമ്മൾ മോട്ടോർ നിൽക്കുന്ന നോക്കി എത്ര താഴെ. അതാ പുഴ നല്ല താഴ്ചയില്, അതിന്റെ മേലെയാണ് മോട്ടോർ നിൽക്കുന്നത് ആ തിണ്ടില്. അപ്പൊ അവിടുന്ന് ഇങ്ങോട്ടാണ് ഈ വെള്ളം പമ്പ് ചെയ്ത് വരുന്നത്. നമ്മളിപ്പോ നടന്ന് അതിലിങ്ങനെ കറങ്ങി വന്നതാണ്, അതിലിങ്ങനെ വഴിയുണ്ട്. ഇവിടുന്ന് കാണാൻ നല്ലൊരു വ്യൂ ആണ് ശരിക്കും. നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഇവിടെ ഇപ്പൊ നമ്മൾ ഫാം വിസിറ്റ് ചെയ്യാൻ കുറെ ആളുകളൊക്കെ വരാറുണ്ട്. ഫോറിനേഴ്സ് ഒക്കെ ഇങ്ങനെ ഇങ്ങനെ ഇടയ്ക്ക് റിസോർട്ടുകാരൊക്കെ വരാറുണ്ട്. അപ്പൊ അവർ പറയുന്നുണ്ട് ഇവിടെ ഫാം ടൂറിസം ചെയ്താൽ നല്ല അടിപൊളിയായിരിക്കും. ചെറിയ രീതിയിൽ ഫാം ടൂറിസം നമ്മൾ തുടങ്ങി കഴിഞ്ഞു. നമ്മുടെ ഫാം വിസിറ്റ് ചെയ്യാനൊക്കെ ആൾ വരുന്നുണ്ട്. ഇനി ഇവിടെ ഒരു ഹട്ടൊക്കെ കെട്ടിയാൽ ആ പുഴയ്ക്ക് ഒരു വ്യൂ ഒക്കെ ആയിട്ട് ഹട്ടൊക്കെ കെട്ടി കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ, കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങനത്തെ പരിപാടികളൊക്കെ ഒന്ന് ആലോചിക്കുന്നുണ്ട്. നമ്മൾ പച്ചക്കറി നട്ടാൽ അത് അവിടുന്നൊക്കെ അങ്ങോട്ട് വ്യൂ ആക്കിയിട്ടുണ്ടല്ലോ, നല്ല ഭംഗിയായിരിക്കും. ഏതായാലും ഇതൊന്നും അറിയില്ല, നമ്മളെ തൈകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. നട്ടിട്ട് അങ്ങോട്ട് പോയതല്ലേ. ഇതാ പച്ചമുളക് നട്ട സ്ഥലം. നമ്മള് തുടക്കത്തിൽ നമ്മൾ പച്ചമുളക് നട്ടത്, പച്ചമുളകിന് പണിയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, തവള ഇടയ്ക്കൊക്കെ ഓരോന്ന് വെട്ടിപ്പോവും. ഇവിടെ നമുക്ക് എന്ത് ചെയ്യും, തൈ മാറ്റി നട്ടു കൊടുക്കാം. തൈ ഉണ്ട്. ഞാനിപ്പോ ഇത് കാണിക്കുന്നത് എന്താ വെച്ചാൽ നമ്മൾ ഏതായാലും അവിടെ വെള്ളം നിറയണല്ലോ. ട്രേ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. പോയ അങ്ങനെ വെട്ടുന്ന തൈ അപ്പം മാറ്റി കൊടുക്കും. അങ്ങനെ ഒരാഴ്ച വരെയൊക്കെ നമ്മൾ മാറ്റി നട്ടിട്ട് പിന്നെ തൈ നിർത്തും. അപ്പൊ അങ്ങനെ അധികമൊന്നും വെട്ടിയിട്ടില്ല, അവിടെ ഒന്ന് വെട്ടിയിട്ടുള്ളൂ. പിന്നെ ഇവിടെയൊക്കെ തൈകളായിരുന്നുള്ളൂ. പ്രാവശ്യം പറഞ്ഞ ചെറിയ തൈയായിരുന്നു. ഇപ്പൊ തന്നെ തൈന് വന്ന വളർച്ച കണ്ടില്ലേ, നമ്മൾ മുന്നേ വീഡിയോ കണ്ടവർക്ക് അറിയാം, നല്ല ചെറിയ തൈയായിരുന്നു പ്രാവശ്യം കിട്ടി. പിന്നെ ഇനി ഇങ്ങോട്ട് നോക്ക്, ക്യാബേജും കോളിഫ്ലവറും ഒക്കെ ഇങ്ങനെ ഒന്ന് പൊന്തി വരുന്നുണ്ട്. അപ്പൊ നട്ടയിലും കുറച്ചുകൂടെ ഒക്കെ വളർച്ച വന്നിട്ടുണ്ട്. നമുക്ക് അത് ആ ടാങ്ക് കുളം നിറഞ്ഞിട്ട് വേണം ഇനി ഇവിടെ സ്പ്രിംഗ്ലർ വേണം ചെയ്യാൻ. ഒക്കെ ഒന്ന് നനവ് വേണം അല്ലെ, മണ്ണൊക്കെ ഒന്ന് ഇങ്ങനെ ഇതായിട്ടുണ്ട്. ആ തൈകളൊക്കെ ഇനി പൊന്തി ഇനി അങ്ങോട്ട് വളർച്ചയുടെ സമയം. അപ്പൊ നമ്മൾ ഈ അമോണിയ പറയില്ല, അമോണിയ അല്ലെങ്കിൽ വെള്ളം കൂടെ തട്ടുമ്പം ഇനി പെട്ടെന്ന് ഇവർക്കൊരു വളർച്ച കിട്ടും. തൈകളൊക്കെ ഒന്ന് പെട്ടെന്ന് വളർന്നും കിട്ടും.
ഇതാ തൈ പൊന്തുന്നതിന് സ്പീഡിൽ കണ്ടില്ലേ? ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഓർഗാനിക്കായി ചെയ്യുന്നതുകൊണ്ടൊക്കെ നമ്മൾ മൾച്ച് ചെയ്തിട്ടൊന്നുമില്ല. അതുപോലെ കള കണ്ടില്ലേ, നല്ല ചീര പാവിയ പോലെ ഉണ്ട്. ഇതിൽ ചീര ഉണ്ട് കേട്ടോ, ഇടയ്ക്ക് ചീര വരും. കുറച്ച് പൊന്തി കഴിഞ്ഞാൽ ചീര നിർത്തിയിട്ട് കള അതുപോലെ ചെത്തി കളയണം. ഇഷ്ടം പോലെ കളയും വരുന്നുണ്ട്. നനവ് തട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് വരുന്നതാണ് കള. അങ്ങോട്ട് കുറവാണ്, ഇവിടെ കുറച്ച് കൂടുതലാണ് കള വന്നിട്ടുള്ളത്. അതുകൊണ്ട് കണ്ടില്ലേ, ഇതിനിടയ്ക്കൊക്കെ ഇതാ ചോപ്പ് ചീര ഉണ്ട് കേട്ടോ. ചീരയുടെ തൈകളുണ്ട്. ദാ ഇതൊക്കെ കാണുന്ന ചീരകളാണ്. പുഴുവിനെടുത്ത് ഒഴിവാക്കിയില്ലെങ്കിൽ പുഴുവാണ് ഭയങ്കര പ്രശ്നം. നമ്മൾ തൊപ്പപ്പുഴു എന്നൊക്കെ പറയും. പെട്ടെന്ന് ഇലകൾ കഴിക്കും. കാബേജിന്റെ കുറെ ഇന്നലെയൊക്കെ വന്നിട്ട് ഞാൻ കാബേജിന്റെ ഇല ഇന്നലെ മിഞ്ഞാന്നൊക്കെ പണി ചെയ്തായിരുന്നു. കാബേജിന്റെ ഇലയിൽ നിന്ന് നമ്മൾ പുഴുവിനെ എടുത്ത് കളയാ. എടുത്തിട്ട് അങ്ങോട്ട് മാറ്റിയിട്ടില്ല, എടുത്ത് കൊന്നെ കളയുന്നുണ്ട് കേട്ടോ. പുഴു പിന്നെയും വരും, അതുകൊണ്ടാ. അപ്പൊ നമ്മളെ കുളം നിറയാൻ എന്തായാലും കുറച്ച് സമയമാവും. നമുക്ക് ദാ ഈ ഒരു ലെവൽ വരെ ഇനിയൊരു 1.5 അടിയോളം വെള്ളം നിറയാനുണ്ട്. അത്രയും റൗണ്ടിൽ അത്രയും നിറയാൻ കുറച്ച് സമയം എടുക്കും. അപ്പൊ പറയാനുള്ളത്, നമ്മൾ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം നമ്മൾ ഇങ്ങനെയാണ് വെള്ളം എടുക്കുന്ന ഒന്ന്, അതായത് വെള്ളം സ്റ്റോക്ക് ചെയ്തിട്ട് ഈ കുളത്തിലെ വെള്ളമാണ് നമ്മൾ ചെടികളൊക്കെ നനയ്ക്കാൻ. ഇത്രയും നിറച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ഒരാഴ്ചയ്ക്ക് അടുത്ത് ഒരു 4-5 ദിവസമൊക്കെ നനയ്ക്കാനുള്ള വെള്ളം ഇതിൽ കിട്ടും. അതിന് കുറയില്ല, നമ്മൾ ലെവലിൽ താകുമ്പോൾ വീണ്ടും ഇതുപോലെ പമ്പ് ചെയ്ത് കൊടുക്കും. അപ്പൊ മത്സ്യകൃഷി ചെയ്യുന്നവരൊക്കെ ഇതുപോലെ കുളത്തിലെ വെള്ളം എടുത്തിട്ട് പച്ചക്കറി നനയ്ക്കാൻ നോക്കുക. അപ്പൊ നല്ല റിസൾട്ട് ആയിരിക്കും. എന്താ വെച്ചാൽ ഇതിന് ഞാൻ പറയുന്നത് നല്ല അമോണിയ ഉള്ളതുകൊണ്ടും നല്ല വളം ഉള്ളത് കൊണ്ടും ഈ വെള്ളം ഉപയോഗിച്ച് നമുക്ക് നനവും നടക്കും, ചെടികൾക്ക് ആവശ്യമായ വളവും ലഭിക്കും. ഇങ്ങനെ രണ്ട് കാര്യമുണ്ട്. അപ്പൊ ഞങ്ങൾ ചെയ്യുന്നുണ്ട് ഒരു സൈക്ലിക് ആയിട്ടാണ് മീൻ വളർത്തുന്നുണ്ട്. മീനിന് നല്ല ഓക്സിജനുള്ള വെള്ളം കിട്ടും. ഇതിലുള്ള അമോണിയുള്ള വെള്ളം നമ്മൾ എന്ത് ചെയ്യും, ചെടികൾക്ക് പമ്പ് ചെയ്ത് കൊടുക്കും. ഇങ്ങനെ ഒരു റൊട്ടേഷൻ ആയി പോകുന്നതുകൊണ്ട് പച്ചക്കറി കൃഷിയും മീൻ വളർത്തലും എന്താ ചെയ്യുക, നമ്മൾ വെള്ളം സ്റ്റോക്ക് ചെയ്യുന്നതൊക്കെ നമുക്കൊരു എന്താ പറയുക, സൈക്ലിക് ആയിട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അപ്പൊ പറ്റുന്ന എല്ലാവരും ഈ ഐഡിയ ഒക്കെ ചെയ്ത് നോക്കുക. എന്തായാലും ഇങ്ങനെയൊക്കെ ചെയ്താലും ഒരിക്കലും കൃഷിയിൽ നഷ്ടമൊന്നും വരില്ല. ഇങ്ങനെയൊക്കെ ചെയ്താലേ ഇനി അങ്ങോട്ട് കൃഷി ലാഭകരമായി ചെയ്യാൻ സാധിക്കുകയുള്ളൂ.